Pravasi souq നാട്ടോ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങളത്തെ ഏതൊക്കെ ഐറ്റംസ് ആണ് ലൂസായിട്ട് കൊടുക്കാൻ പറ്റിയ മുട്ടായികൾ ഏതാ വെച്ചാൽ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത്തെ ലൂസായിട്ട് കൊടുക്കാൻ പറ്റിയ മുട്ടായികൾ കാണിച്ചു തരാം. ഇതോ ഇത് ഒരുപാട് ആൾക്കാർക്ക് അറിയുന്ന ഐറ്റംസ് ആണ്. കുനാപ്പറ്റോ അടിപൊളി മുട്ടായിട്ടോ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റി മുട്ടായാണ്. ഒരുപാട് ആൾക്കാർ ഇത് കഴിച്ചിട്ടുണ്ടാവും. നല്ല ടേസ്റ്റിലെ മുട്ടായാണ്, ക്വാളിറ്റി ആയിട്ടാണ്, നല്ല ടേസ്റ്റാണ്. അടുത്ത ഐറ്റം നോക്കിക്കോട്ടോ, ബെൽജിയത്തിന്റെ ചോക്ലേറ്റ് ആണ്. ഇതാ ഇതൊക്കെ നിങ്ങൾക്ക് ലൂസിൽ 800 രൂപ കിലോന്റെ റേറ്റ് വരുന്നുണ്ട്. ഇന്ത്യൻ മണിയായിട്ട് പറഞ്ഞ ഏകദേശം. അതാ റോഷൻ ക്യാൻഡി നട്ട്, ഇതും നമ്മളെ സ്നിക്കേഴ്സിന്റെ മാതിരിയൊക്കെ നല്ല ഫില്ലിങ്ങിലെ നല്ല ക്വാളിറ്റി ആയിട്ട് കേട്ടോ. ഇതൊക്കെ ലൂസായിട്ട് നിങ്ങൾക്ക് എത്ര kg വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം. അതേപോലെ സ്നിക്കേഴ്സ്, ബോണ്ടി, അതേപോലെ ഇത് ഡേറ്റ്സ് ഒക്കെ വരുന്ന നല്ല അടിപൊളി ചോക്ലേറ്റ് ആണ്. ഇത് പിന്നെ നിങ്ങൾക്ക് അറിയാലോ, പോളണ്ടിന്റെ നമ്മളെ പശു മുട്ടായി അറിയണേ. ഇതിന്റെ രണ്ട് ഐറ്റം കേട്ടോ. അതേപോലെ ലൂസായിട്ട് എടുക്കാൻ പറ്റിയ ഒരുപാട് മുട്ടായികൾ കുറഞ്ഞ റേറ്റിന് 350 400 രൂപക്കൊക്കെ എടുക്കാൻ പറ്റിയതാ. മിക്സ് ആയിട്ട് ഈ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് മിക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റി മുട്ടായികൾ തന്നെ, പറ്റ ലോക്കൽ മുട്ടായികളല്ല, ടേസ്റ്റുള്ള മുട്ടായി കേട്ടോ. നോക്കിക്കോളി, റേറ്റ് കുറവാണ് എഴുതിയ ടേസ്റ്റിന്റെ ഒരു കുറവുണ്ടാവില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള മുട്ടായാണ്. വൈറ്റ് സ്ട്രോബെറി ഫ്ലേവറാണ്, നല്ല അടിപൊളി മുട്ടായി കേട്ടോ. വെറും 400 രൂപ ആ റേറ്റൊക്കെ വരുന്നുള്ളൂ ഒരു കിലോന് കേട്ടോ. എത്ര kg വേണമെങ്കിലും നമ്മളെ പ്രവാസൂക്കിലുണ്ട്. ഇത് നോക്കിക്കോട്ടോ, ദുബായിന്റെ ഒക്കെ ചോക്ലേറ്റ് കേട്ടോ, നല്ല ഡേറ്റ്സ് വരുന്ന ചോക്ലേറ്റ് ആണ്. അതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റം ഉണ്ട്. ഡേറ്റ്സ് വരുന്നതാണ്, ബെൽജിയം ഉണ്ട്, വേറെ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടാണ്. അതേപോലെ മിക്സ് ചെയ്ത ക്രോണി, നമ്മളെ ബോണ്ടി മുട്ടായി ഉണ്ടല്ലോ, ബോണ്ടിന്റെ അതേ ടേസ്റ്റ് തന്നെ, ഉള്ളിൽ തേങ്ങ വരുന്ന മുട്ടായി കേട്ടോ. നോക്കിക്കോളി, ഇത് നല്ല കോട്ടിങ്ങൊക്കെ പറ്റാതിരിക്കൂല, ടേസ്റ്റ് നോക്കിക്കോളി. ആ ഉള്ളിൽ നോക്കിക്കോളി, തേങ്ങന്റെ ഫില്ലിങ് തന്നെ നല്ല ക്വാളിറ്റിയിലെ മുട്ടായാണ്. ലൂസിൽ ഒരുപാട് ക്വാളിറ്റി മുട്ടായികൾ കേട്ടോ. സ്റ്റോൺ ക്യാൻഡി കുട്ടികൾക്കൊക്കെ എന്തായാലും പറ്റുന്ന സ്റ്റോൺ ക്യാൻഡി ആയിക്കോട്ടെ, സ്റ്റോൺ ക്യാൻഡി. അതേപോലെ ഒരുപാട് മുട്ടായികൾ കേട്ടോ. ലൂസ് ഐറ്റംസ് ഏത് മുട്ടായി വേണമെങ്കിലും ജസ്റ്റ് ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് പിക്ക് വേണമെങ്കിൽ ഫോട്ടോസൊക്കെ അയച്ചു തരും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. ഓൾ കേരള ഫ്രീ ഡെലിവറി കേട്ടോ.